എന്തൊക്കെ ചെയ്തിട്ട് മുഖക്കുരു പാടുകൾ, പിഗ്മെൻറ്റേഷൻ വന്ന പാടുകൾ ഒന്നും നിങ്ങൾക്ക് മാറുന്നില്ലേ? എങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതും വെറും കുറഞ്ഞ ചിലവിൽ, വെറും 30 രൂപ മാത്രം മതി. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ഇതുപോലെ നന്നായിട്ട് നിറം വെച്ച് തുടുക്കും കേട്ടോ.
ഇപ്പോൾ 30 വയസ്സ് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ അങ്ങനെയുള്ളവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഫേസിലുണ്ടാവും. മാത്രമല്ല ഇതുപോലുള്ള മെലാസ്മ, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, എങ്ങനെ മാറ്റി പെട്ടെന്ന് മാറത്തൂല. സോ അങ്ങനെയുള്ളവർക്കുള്ള ഈസി ടിപ്സ് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ അതിനു മുമ്പ് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ബാ. ഓക്കെ ഗായ്സ്, സംഭവം ഇതാണ്. ഇതിൻ്റെ പേരാണ് കടുക്ക കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ പാടുകൾ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. സോ ഇത് ആയുർവേദ കടയിലൊക്കെ, അതായത് ആയുർവേദ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. വിലയൊക്കെ വളരെ എന്താ പറയുക, തുച്ഛമായ വിലക്കാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി പ്രൊഡക്റ്റാണ്. ആയുർവേദത്തിൻ്റെ ഒരു അടിപൊളി സംഭവമാണ് ഈ കടുക്ക എന്ന് പറയുന്ന സംഭവം. സോ ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ തന്നെ ഒരു പൊടിയുണ്ട് കേട്ടോ, കടുക്ക പൊടി. സോ അതാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഉരച്ചിടാൻ ബുദ്ധിമുട്ടുള്ളവരും എന്നെപ്പോലെ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതുപോലത്തെ പൊടിയൊക്കെ വാങ്ങിച്ച് വെച്ച് യൂസ് ചെയ്താൽ മതി.
അപ്പോൾ ഇതാണ് കേട്ടോ കടുക്കാപ്പൊടി. സോ ഇതൊരു ചെറുതായിട്ടൊരു തരിതരിപ്പ് പോലെ ഇരിക്കും, നല്ല ഫൈൻ പൊടിയൊന്നും അല്ല. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പാൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നല്ല കട്ടി പാൽ, അതായത് പശുവിൻ പാലിനെ എടുക്കുക. ഈ പാക്കറ്റ് പാൽ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ, അതൊന്നും സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ മാക്സിമം പശുവിൻ്റെ പാൽ തന്നെ നിങ്ങൾ എത്തിച്ച് ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്, എനിക്ക് കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസിലോട്ട് അതായത് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷൊന്നും ഉപയോഗിക്കാറില്ല. സോ ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ബ്രഷ് ഉപയോഗിക്കുന്നത്. ഫേസിൽ ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ചിട്ടാണ് ഇടാറുള്ളത്. അത് പണ്ട് മുതൽക്കേ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങ് വാരി അങ്ങ് തേക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ചെടുത്താൽ മതിയാവും, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഫേസിലത്തേക്ക് മാത്രമാണ്. അപ്പോൾ കഴുത്തിലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ കഴുത്തിൽ യൂസ് ചെയ്യാം. അതായത് കഴുത്തിൻ്റെ ഈ കറുപ്പൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴുത്തിലൊന്നും ഇടുന്നില്ല. സോ ഫേസിലുണ്ടാകുന്ന പാടുകളും ഈ മൂക്കുരു വന്ന പാട്, പിഗ്മെൻറ്റേഷൻ വന്ന പാട്, പിന്നെ മെലാസ്മ പോലെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഇത് മാത്രമല്ല ഗൈസ്, നന്നായിട്ട് കറുത്തവരാണെങ്കിൽ ഇത് ഇരുണ്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾ നന്നായിട്ട് നിറം വയ്ക്കും, ഞാൻ ഉറപ്പ് തരാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് ഇത് ലാസ്റ്റ് വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എൻ്റെ ആ ഫേസിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതായത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. പക്ഷേ എനിക്ക് 20 മിനിറ്റ് ഒന്നും ആയില്ല, നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേക്കൊക്കെ ഇടുമ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഉറക്കമൊക്കെ വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഡ്രൈ ആയി കിട്ടി, അത്രയ്ക്ക് സന്തോഷമാണ്.
ഞാൻ ഒരു കോട്ടണിൽ
അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം നനച്ച ശേഷം ഞാൻ ഫേസിലോട്ട് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് ഇങ്ങനെ കാണിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് എൻ്റെ സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം ഇപ്പോൾ കണ്ട് തന്നെ അറിയാൻ കണ്ടില്ലേ, ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ഞാൻ കുറച്ചുകൂടെ താഴോട്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. സോ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ഫേസ് പാക്കാണ്, ഞാൻ ഉറപ്പ് തരാം. ഫേസിലുണ്ടാകുന്ന പാടൊക്കെ പമ്പ് അടക്കും എന്ന് പറഞ്ഞാൽ പമ്പ് അടക്കും. പെട്ടെന്നൊന്നും അങ്ങ് പാണ്ട് പോലെയൊന്നും വെളുക്കത്തൊന്നും ഇല്ല കേട്ടോ. അതിന് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണം. അല്ല ഈ പ്രൊഡക്റ്റ് എന്നല്ല, ഏതൊരു പ്രൊഡക്റ്റ് ആയാലും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങളിതൊരു 7 ദിവസം നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ വേറെ ഒരു കാര്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ചുണ്ടിൻ്റെ തായ് ഭാഗമൊക്കെ നന്നായിട്ട് ബ്രൈറ്റിംഗ് ആയിട്ടുണ്ട്. ഒരു തിളക്കം, ഒരു വ്യത്യാസം കണ്ടില്ലേ? കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വെറും 30 രൂപയേ ഉള്ളൂ. എല്ലാ അങ്ങാടി കടയിലും കിട്ടും കേട്ടോ. ഞാനും അതുപോലെ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. സോ ഓൺലൈനിൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങാടി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ.
എല്ലാ പ്രശ്നങ്ങളും
അത് മുഖക്കുരു വന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, പിന്നെ മെലാസ്മ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എല്ലാം നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു പേക്ക് മാത്രം മതി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ കാക്കപ്പുള്ളികൾ പോലുള്ള പ്രശ്നങ്ങളൊന്നും മാറത്തില്ല കേട്ടോ. അതൊന്നും ഇങ്ങനെ മാറത്തൊന്നുമില്ല. സോ ഇത് ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. സോ ഇതെല്ലാവരും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നിറം വെക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ.
ഓക്കെ ഗൈസ്, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ ലൈവായിട്ട് തന്നെ കണ്ടില്ലേ വാഷ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇപ്പോഴും ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് സ്കിന്ന്, നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. സോ നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് നിറം വയ്ക്കും. മാത്രം നിങ്ങളുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റ പരിഹാരമാണ് ഈ കടുക്ക എന്ന് പറഞ്ഞ സംഭവം. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുക കേട്ടോ. അധികം ചിലവൊന്നുമില്ല, വളരെ തുച്ഛമായ രൂപയ്ക്ക് നമുക്ക് അങ്ങാടി കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കണ്ട നല്ല ലൈവായിട്ട് കാണിച്ചത് കണ്ടില്ലേ, കണ്ടാലും നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടിയിട്ടുണ്ട്. സോ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരിക്കലും ഇത് യൂസ് ചെയ്ത് കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം നല്ലൊരു മാറ്റം എൻ്റെ ഫേസിലുണ്ടായത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നിറം വയ്ക്കും, നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറും. സോ എനിക്ക് പറയാൻ പറ്റുമല്ലോ, നമ്മൾ കണ്ണ് ചുറ്റുള്ള ഈ കറുപ്പില്ലേ, കണ്ടു ചുറ്റുണ്ടാകുന്ന കറുപ്പ്, അപ്പോൾ അതൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. സോ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ടിപ്സും ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും ഉടനെ തന്നെ വരും കേട്ടോ. അപ്പോൾ ബൈ.